ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി അണ്ണനും അതുപോലെ വിവിയും പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ഡോക്ടറും എല്ലാവരും തന്നെയാണ്. കാരണം എല്ലാവരുടെയും ഒരു ചർച്ചാ വിഷയം തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഡോക്ടർ തന്നെയാണ്, അതുപോലെ സായി കൃഷ്ണനാണ്, ജാസ്മിനാണ്, വിവിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ സംഭവിച്ചൊരു കാര്യം, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സായി കൃഷ്ണനായാലും വിവി ആയാലും ഇവരെല്ലാവരും ഒരേ ബെൽറ്റിൽ അംഗമാണ്. അതായത് ഇവർ പരസ്പരം പറയുന്നതും വിളിക്കുന്നതും ഇവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ ഇപ്പോഴും തെറ്റാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ സായി അണ്ണൻ്റെ വൈഫ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ എടുത്ത് പുറത്തിടറാ എന്ന് പറഞ്ഞപ്പോഴേ വിവി എന്ത് ചെയ്തു എന്ന് വെച്ചൊരു വോയിസ് കോളങ്ങ് എടുത്തങ്ങ് പുറത്തിട്ട് കൊടുത്തു. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം വന്നിന്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ റോബിനോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല ഈ പരിപാടിക്ക് നമ്മളെ സായി കൃഷ്ണൻ നിൽക്കുന്നത്. സായി കൃഷ്ണൻ ഈ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു കാര്യം പറഞ്ഞു, അതെടുത്തിട്ട് വിവി എടുത്ത് പുറത്തിട്ടു. അങ്ങനെ ആ ഒരു പിന്നെ സഹോദരിക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്ക് ഉണ്ടായി. ആ ഒരൊറ്റ ദേഷ്യത്തിൻ്റെ മുകളിൽ നിന്നാണ് ഈ ഒരു സംഭവമൊക്കെ വന്നത് എന്ന് കൃത്യമായിട്ടറിയാം. അപ്പോൾ സായി കൃഷ്ണൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവീനെ പിടിക്കാൻ വേണ്ടിയിട്ട് സായി കൃഷ്ണൻ എന്ത് ചെയ്തു, പഴയകാല ശത്രുക്കളെ എല്ലാവരെയും കൂട്ടിയിട്ട് ഒരു കൊടക്കീഴിലാക്കിയിട്ട് അങ്ങ് അറ്റാക്ക് തുടങ്ങി എന്നുള്ളതാണ്. അതിൽ റോബിന എന്താ പറയേണ്ടത്, റോബിനെ പിടിച്ചിട്ടത് റോബിനോടുള്ള സ്നേഹം കൊണ്ടല്ല, അതായത് റോബിനോടുള്ള സ്നേഹമാണ്. റോബിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ പണ്ടേ തീർക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ സായി കൃഷ്ണന് 5 മിനിറ്റ് മതി. അല്ലാതെ ഇത്ര ഈ 2 വർഷമൊന്നും കാത്തിക്കേണ്ട ആവശ്യമില്ല. 5 മിനിറ്റ് കൊണ്ട് സായി കൃഷ്ണൻ ഈ സംഭവങ്ങൾ മുഴുവൻ തീർക്കായിരുന്നു. പക്ഷേ സായി കൃഷ്ണൻ അന്നൊന്നും റോബിൻ്റെ പ്രശ്നമൊന്നും തീർക്കേണ്ട ഒരു ഇതുമില്ല. കാരണം വെച്ചാൽ റോബിൻ്റെ പ്രശ്നമൊന്നും തീരരുത്. റോബിൻ്റെ പ്രശ്നം തീരാതെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴും മാത്രമേ എല്ലാവർക്കും കണ്ടന്റുകൾ കിട്ടുകയുള്ളൂ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അല്ലാതെ റോബിനൊരു പ്രശ്നം വന്നു, റോബിൻ്റെ ആ ഒരു പ്രശ്നം തീർത്തു, അതിനോട് എന്ത് സുഖമാണുള്ളത്? അതൊന്നുമില്ല. അതുകൊണ്ടാണ് പിന്നെ സായി കൃഷ്ണൻ അതിനൊന്നും പിന്നെ ഇടപെടാതെ അങ്ങനെ മാറിയിരുന്നത്. പക്ഷെ ഇപ്പോൾ സ്വന്തം ഒരു പ്രശ്നം വന്നു, അതായത് സ്വന്തം വൈഫിന് തന്നെ ഒരു പ്രശ്നം വന്നപ്പോഴേ സായി കൃഷ്ണന് തോന്നി കൂടെയുള്ള ഈ ടീമുകൾ ഇനി അങ്ങനെ വളർത്തിയാൽ ശരിയാവൂല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ബിബിക്കിട്ടൊരു തട്ട് കൊടുത്തത്. അല്ലാതെ ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടൊന്നല്ല. ജാസ്മിൻ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്തത് സായി തന്നെ ചെയ്തിട്ടില്ലേ. സായി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛനുമായിട്ട് എന്തൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. അച്ഛൻ മറ്റേ ബേക്കറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞത് സായി അല്ലേ. അങ്ങനെ ഒരുപാട് വീഡിയോസ് ജാസ്മിനെതിരെ ചെയ്തിട്ടുണ്ട്. പിന്നെ സായി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് ജാസ്മിൻ, ഒരിക്കലുമല്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെറും മനസ്സിൽ മാത്രമാണ്, അല്ല ആത്മാർത്ഥതയില്ല. ആത്മാർത്ഥതയുള്ള കൂട്ടുകാരെ കണ്ടെങ്കിൽ drrobin അദ്ദേഹത്തിനൊരു പ്രശ്നം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ആൾക്കാരില്ലേ, അതാണ് ആത്മാർത്ഥ കൂട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എല്ലാവരും ഡോക്ടർ റോബിനെ തള്ളി പറഞ്ഞപ്പോഴും കുറച്ച് ആൾക്കാർ ഡോക്ടർ റോബിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അന്ന് അവർക്കൊരുമാതിരി തെറി കേട്ടിട്ടുണ്ട്, അവരുടെ ചാനലുകൾ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ അവരുടെ എന്നാ പറയേണ്ടത്, അത്രമാത്രം മോശമായിട്ട് അവർ തെറികൾ കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഡോക്ടറെ കൂടെ പിടിച്ചു നിന്ന ഒരുപാട് ആൾക്കാരില്ലേ? അതാണ് ആത്മാർത്ഥ കൂട്ടുകാർ. അല്ലാതെ ഈ ജാസ്മിനെ ഇഷ്ടമാണ്, ജാസ്മിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കും, അതെല്ലാം ഒരു പൊള്ളയായ വാക്കുകളാണ്. ഇപ്പോൾ സായി ആയി കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ വിവി ആയി കഴിഞ്ഞാലും ഇവർക്കൊന്നും ജാസ്മിനോട് അത്ര വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. ജാസ്മിൻ വിചാരിച്ചത് എനിക്ക് ഭയങ്കര കൂട്ടുകാരാണെന്നാണ്, പക്ഷേ അതൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ അവിടെ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഇമ്മാതിരി തോന്നിവാസം ആരും കാണിക്കൂല. അതായത് ബാപ്പേനെ ഞാൻ ഇവിടെ കണ്ടു അവിടെ കണ്ടു എന്നൊന്നും കാണിക്കൂല. പിന്നെ വിവിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വിവി ഒരു 10-15 ദിവസം പിടിച്ച് നോക്കി, അതായത് ജാസ്മിൻ നന്നാവുമോ നന്നാവുമോ എന്ന് വിളിച്ച് നോക്കി. അവിടുന്ന് ഒരുപാട് നല്ല വീഡിയോസൊക്കെ ചെയ്തു. ഞാൻ ആദ്യമൊക്കെ നോക്കുമ്പോൾ നല്ല വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചാൽ പിടി കിട്ടുന്നില്ല. കാരണം വെച്ചാൽ അമ്മാതിരി പോക്കാ പോകുന്നത്. അങ്ങനെയാണ് ആ വീട്ടിൽ പോയിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തത്. ആ വീട്ടിൽ പോയിട്ട് ഇൻ്റർവ്യൂ കൊടുത്ത് ആ ഇൻ്റർവ്യൂ പുറത്ത് വിട്ടത്. എന്നിട്ടും ജാസ്മിൻ ഒരു നില ഇതുമില്ല. ജാസ്മിന് കൃത്യമായിട്ട് അവിടെ വിവരം കിട്ടി. അതായത് മോളെ നീ കളിക്കുന്ന കളി ഭയങ്കര മിസ്റ്റേക്കാണെന്ന് കൃത്യമായിട്ട് വിവരം കിട്ടിയിട്ടും ജാസ്മിൻ അവിടുന്ന് മാറാൻ തയ്യാറായില്ല. അപ്പോഴും വിവിക്ക് തോന്നി ഇത് മാറാൻ തയ്യാറാവില്ല, കാരണം വെച്ചാൽ ഇത് നമ്മൾ തെറി കേൾക്കേണ്ടി വരും. അതാണ്. അങ്ങനെ ജാസ്മിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ വിവി ആയാലും ദിയാസനയായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെതിരെ തിരിഞ്ഞു, ജാസ്മിനെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വിവി മാത്രമല്ല ഈ ജാസ്മിനെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്, ഇവരൊക്കെ പിന്നെ ജാസ്മിനെതിരെ വീഡിയോ ചെയ്തവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ജാസ്മിൻ അവിടെ കളി മാറ്റുന്നില്ല? ബാപ്പ പറഞ്ഞിട്ടും കൂടി ജാസ്മിൻ അവിടെ നിന്ന് കളി മാറ്റുന്നില്ല. ജാസ്മിൻ പിന്നെയും ആ ഒരു ദിവസം മാറി എന്നല്ലാതെ പിറ്റേ ദിവസം മുതൽ ജാസ്മിൻ്റെ കളി അങ്ങനെ വേറെ ടൈപ്പിലേക്ക് പോയി. അപ്പോൾ പിന്നെ ഇവർക്ക് വീണ്ടും ഇവർക്കിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ പിന്നീട് വിവിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ വന്നപ്പോഴേ ഈ സായി അണ്ണന് ഇതിലൊരു പകരം വീട്ടണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു വെച്ചാൽ പഴയകാല ശത്രുക്കളെല്ലാവരെയും പിടിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സായി വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ ശത്രുക്കളെയും നിമിഷ നേരം കൊണ്ട് വരുതിയിലാക്കാൻ കഴിയും. അതായത് സായിക്ക് അതിനുള്ള ഈ പൈസയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഴിവുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ആൾബലമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തുനിന്നുള്ള എല്ലാവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിലാക്കിയിട്ട് ഒരടിയങ്ങ് അടിച്ചു. അത് അതത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് റോബിനോടുള്ള സ്നേഹം കൊണ്ടോ റോബിനോടുള്ള ഈ അണപൊട്ടി ഒഴുകിയതൊന്നുമല്ല. ഈ ഒരു കാര്യത്തിൽ റോബിനെ അങ്ങ് പിന്നെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ തട്ട് കിട്ടുന്നത് വിവിക്കാന്ന് കൃത്യമായിട്ട് പിന്നെ സായിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കളി പിടിച്ചത്. അതൊരു കണക്കിന് റോബിന് നന്നായി. കാരണം എന്താ വെച്ചാൽ റോബിൻ കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അതുകൊണ്ട് എന്തായി, റോബിൻ ഒരുപാട് ഗുണങ്ങൾ കിട്ടി. ഇപ്പോഴും റോബിനല്ല, റോബിനാണ് ശരി, പിന്നെ മറ്റുള്ളവരൊക്കെ പറഞ്ഞത് നുണയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് ഷാലു പേയാട്. ഷാലു പേയാടും ഇതിൻ്റെ പേരിൽ ഒരുപാട് തെറികൾ കേട്ടിട്ടുണ്ട്. ആ മനുഷ്യനാണെങ്കിൽ യൂട്യൂബ് കൊണ്ട് യാതൊരു ഗുണവുമില്ല. എന്നാൽ അയാളെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആയിരങ്ങൾ, 50, 1 ലക്ഷങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. കാരണം ഷാലു പേയാടിനെ തെറി പറഞ്ഞു കഴിഞ്ഞാലും വ്യൂസാണ്. അതാണ് ഏറ്റവും നമ്മൾ നോക്കേണ്ടത്. നല്ല രീതിയിൽ ഷാലു പേയാടിനെതിരെ ഒരു പിന്നെ ഡെയിലി തെറി പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഈ ഷാലു പേയാടിനാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണവുമില്ല. അയാൾ എവിടെയെങ്കിലും ഫേമസ് ആണോ? അയാൾ അയാൾ ആകെ ഫേമസ് പറഞ്ഞാൽ ഈ ഇൻസ്റ്റഗ്രാമിലാണ് അയാൾ കുറച്ചും കൂടി പിന്നെ ആക്റ്റീവ്, ഫേമസ് അല്ല കേട്ടോ, ആക്റ്റീവാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആക്റ്റീവ് ഇൻസ്റ്റഗ്രാമിലാണ്, അല്ലാതെ അയാൾ യൂട്യൂബിലോ മറ്റുള്ള ഒരു പ്ലാറ്റ്ഫോമിലോ അങ്ങനെ വീഡിയോ ഇടുന്ന ആളൊന്നുമല്ല. അയാൾ അയാളുടെ പ്രൊഫഷനും കൊണ്ട് നടക്കുന്നത്. ഏതായാലും അയാളൊരു പ്രശ്നം തീർന്നു, അതൊരു വലിയ ഗുണമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ മനുഷ്യന് ഇനി സ്വതന്ത്രമായിട്ട് അയാളുടെ വഴിക്ക് പോകാം. ഇനി ഷാലു പേയാട് എന്ന് പറഞ്ഞിട്ട് ഒരാളും പോയിട്ട് ചീത്ത പറയില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ റോബിൻ തന്നെ പറയുന്നുണ്ട്, അതായത് ഈ സംഭവം ഇവിടത്തോടു കൂടി തീർന്നു എന്ന് റോബിൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ആരും റോബിനെ ഇഷ്ടപ്പെടുന്ന ആൾ പോയിട്ട് ഷാലു പേയാടിനെ പോയിട്ട് തെറി പറയരുത്. അതുപോലെ തന്നെ ഇപ്പോൾ പല കാര്യങ്ങളും ഇവിടെ എൻഡാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇന്ന് സായിയുടെ വീഡിയോ കണ്ടപ്പോഴും മറ്റൊരു കാര്യവും കൂടി കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിവീന എവിടെ കണ്ടു കഴിഞ്ഞാലും തല്ലുന്ന് പറയുന്നുണ്ട്. അത് എവിടെ കണ്ടു കഴിഞ്ഞാലും തല്ലുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലി തീർക്കാൻ പറ്റുമോ അങ്ങനെ? അതൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ തല്ലാൻ പറ്റുമോ? അല്ല, തല്ലിക്കഴിഞ്ഞാൽ ഞാൻ ഏത് കോടതിയിൽ വേണമെങ്കിലും കയറുന്നൊക്കെയാണ് പറയുന്നത്. അല്ല, അങ്ങനെ ഒരാൾ ഇപ്പോൾ പിന്നെ കയ്യും കാലും കെട്ടിയിട്ട് തല്ലിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. അല്ലാതെ പിന്നെ ഒരുത്തനെ പോയിട്ട് നേർക്ക് നേരെ തല്ലാൻ നോക്കുമ്പോൾ ഈ പിന്നെ അവൻ്റെ കൈ മാങ്ങ പറിക്കാനൊന്നും പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ബെൽറ്റുകൾ തമ്മിലുള്ള ഒരു അടിയാണ്. അത് ചിലപ്പോഴും നാളെ നന്നാകാം. അതെപ്പോഴും സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ റോബിനാണ്. അതായത് റോബിൻ ഒരിക്കലും ഈ ബെൽറ്റിലങ്ങ് അമിതമായിട്ട് ആവേശം കാണിക്കേണ്ട ആവശ്യമില്ല. റോബിൻ കരക്കിരുന്ന് കളി കാണുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഇതിൻ്റെ അകത്തിറങ്ങി കളിക്കരുത്. റോബിൻ്റെ കാര്യങ്ങൾ ക്ലിയറാക്കി കഴിഞ്ഞാൽ ഇവന്മാരുമായിട്ടുള്ള ആ ബന്ധങ്ങൾ അങ്ങനെ അങ്ങ് വിട്ടോളുക. എന്താണെന്ന് വെച്ചാൽ ഇതുവരെ റോബിൻ ഇത്രയൊക്കെ ചെയ്തിട്ടും റോബിനെ വിട്ടുപോകാതെ ഒരു കൂട്ടങ്ങൾ ഇവിടെയുണ്ട്. ആ കൂട്ടങ്ങൾ ഇന്നും റോബിൻ്റെ കൂടെ കാണും. അല്ലാതെ ഈ നാല് പേര് വന്നിട്ട് ഇത് ചെയ്താലൊന്നും ഒന്നും കാണൂല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സായി അണ്ണന് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്നാണ്. ഒരിക്കലുമല്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇതേ ഇല്ലായിരുന്നു, ജാസ്മിനെ വെളുപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നുമില്ല. അദ്ദേഹത്തിന് ആ ഒരൊറ്റ പകയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ ഭാര്യ ഒരു ഇത് പറഞ്ഞപ്പോഴേ, അതായത് വോയിസ് ക്ലിപ്പ് എടുത്തിടാൻ പറഞ്ഞപ്പോഴേ വിവി എടുത്തിട്ടു. ആ എടുത്തിട്ട ഒരൊറ്റ പക മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് നാൾ അവർ സൈബർ ബുള്ളി നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ആ ഒരൊറ്റ പ്രശ്നമാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.